എ ഒരു സാധനം പതിനഞ്ച് ശതമാനം ലാഭത്തിന് ബിക്കും ബി അത് ഇരുപത് ശതമാനം ലാഭത്തിന് സിക്കും വിറ്റു. സി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ നൽകിയാണ് ആ സാധനം വാങ്ങിയത്. എയുടെ മുടക്കുമുതൽ എത്ര? A B C. A ഒരു സാധനം പതിനഞ്ച് ശതമാനം ലാഭത്തിന് ബിക്ക് വിറ്റു. പതിനഞ്ച് ശതമാനം ലാഭത്തിന് ബിക്ക് വിറ്റു. ബി അത് ഇരുപത് ശതമാനം ലാഭത്തിന് സിക്ക് വിറ്റു. ബി അത് ഇരുപത് ശതമാനം ലാഭത്തിന് സിക്ക് വിറ്റു. സി അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ നൽകിയിട്ടാണ് അത് വാങ്ങിച്ചത്. അപ്പോൾ സി കൊടുത്ത വില അറുന്നൂറ്റി തൊണ്ണൂറ്. എയുടെ മുടക്ക് മുതൽ കാണണം. നമുക്ക് എ എത്ര മുടക്കി കാണണം. അപ്പോൾ എയുടെ മുടക്ക് മുടക്ക് മുതൽ അറിയില്ല, നമ്മളത് എക്സ് എന്ന് കരുതിയ എയുടെ മുടക്ക് മുതൽ എക്സ് ആണെങ്കിൽ എ എന്ത് ചെയ്തു? പതിനഞ്ച് ശതമാനം ലാഭത്തിന് ബിക്ക് വിറ്റു. പതിനഞ്ച് ശതമാനം ലാഭത്തിന് ബിക്ക് വിറ്റു. അപ്പോൾ ബി അത് വാങ്ങിക്കാൻ എത്ര കൊടുത്തു എന്ന് ചോദിച്ചാൽ എക്സ് ഇൻറ്റു നൂറ്റി പതിനഞ്ച് ബൈ നൂറ് ഇൻറ്റു ബി എന്ത് ചെയ്തു? അത് ഇരുപത് ശതമാനം ലാഭത്തിന് സിക്ക് വിറ്റു. അപ്പോൾ സി അത് വാങ്ങിക്കാൻ എത്ര രൂപ കൊടുത്തു ചോദിച്ചാൽ ഇൻറ്റു നൂറ്റി ഇരുപത് ബൈ നൂറ്. അപ്പോൾ ഇത് സി അതിന് കൊടുത്ത തുകയാണ്. അത് എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്. നമുക്കിത് എക്സ് കാണണം. എക്സ് സമം ഇതെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാറ്റിനെയും വ്യുൽക്രമം ഇടുക. ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ് ഇൻറ്റു ഇതിൻ്റെയൊക്കെ റെസിപ്രോക്കൽ എന്താ? നൂറ് ബൈ നൂറ്റി പതിനഞ്ച് ഇൻറ്റു നൂറ് ബൈ നൂറ്റി ഇരുപത്. നമുക്കിതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം. ബാക്കി വെട്ടിച്ചുരുക്കുമ്പോൾ നമുക്ക് ഈ നൂ ഇരുപത് ഇരു ഇരുപത്തിയഞ്ച് നൂറ് അഞ്ച് കൊണ്ട് വെട്ടിച്ചു വെട്ടിച്ചുരുക്കി. ഇവിടെ ഇരുപത്തി മൂന്ന്, അഞ്ച് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരുപത് ബൈ ഇരുപത്തി മൂന്ന്. ഈ ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത് മൂന്ന് തവണ വെട്ടിപ്പോവും. മൂന്ന് ഇൻറ്റു ഇരുപത്തി മൂന്ന് അറുപത്തൊമ്പത്. അപ്പോൾ ഇനി ഈ പന്ത്രണ്ടും മൂന്നും കൂടി ഇവിടെ നാലെന്ന് വരും. ഈ നൂറ് ബൈ നാല് ഇരുപത്തഞ്ച് വരും. ഇനി ആ ഛേദമൊന്നുമില്ല, ഇത് ഗുണിച്ചാൽ മതി. ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച്, രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് അമ്പത്, ഒരു പൂജ്യം. ഉത്തരം അഞ്ഞൂറ് രൂപയാണ് എ മുടക്കിയ തുക. ഒരു സംഖ്യയെ പതിനാറ് കൊണ്ട് ഗുണിച്ചപ്പോൾ അതിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വർധന ഉണ്ടായി. സംഖ്യ ഏത്? സംഖ്യ നമുക്ക് അറിയില്ല, എക്സ് എന്ന് കരുതി. സംഖ്യയെ പതിനാറ് കൊണ്ട് ഗുണിച്ചു. സംഖ്യയെ പതിനാറ് കൊണ്ട് ഗുണിച്ചാൽ എന്ത് വരും? എക്സ് ഇൻറ്റു പതിനാറ്, എക്സ് ഇൻറ്റു പതിനാറ്. അങ്ങനെ ഗുണിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഗുണിച്ചപ്പോൾ അതിന് ആ അതായത് അതിനെ പറഞ്ഞാൽ ആ സംഖ്യയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വർധന ഉണ്ടായി. ആ സംഖ്യ എന്തായി? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൂടി. ഏതാ സംഖ്യ? എക്സ്. അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കൂടി പറഞ്ഞാൽ എക്സ് പ്ലസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നമ്മളിവിടെ സമം ഇടുക. ഗുണിച്ചപ്പോൾ വർധനവുണ്ടായി. ഇതെന്താ വരിക? പതിനാറ് എക്സ്. നമ്മൾ സമത്തിൻ്റെ വലതുവശത്തുള്ള എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ഇവിടെയുള്ള എക്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. പതിനാറ് എക്സ് മൈനസ് ഒരു എക്സ് സമം ഇനി ഇവിടെ എന്താ ഉള്ളത്? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പതിനാറ് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ പതിനഞ്ച് എക്സ് സമം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. എക്സ് സമം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ പതിനഞ്ച്. പതിനഞ്ച് പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എക്സ്, അതായത് സംഖ്യ സമം പതിനഞ്ച്.
നൂറ്റി അൻപത് വരെ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? നൂറ്റി അൻപത് വരെ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ പറഞ്ഞാൽ ഒൻപതിൻ്റെ മൾട്ടിപ്പിൾസാണ്. നൂറ്റി അൻപത് വരെ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യകൾ ഒൻപതിൻ്റെ മൾട്ടിപ്പിൾസ്, ഒൻപതിൻ്റെ ഗുണിതങ്ങൾ എഴുതുക. അതായത് തുടക്കം മുതൽക്ക് നൂറ്റമ്പത് വരെ പറഞ്ഞാൽ ആദ്യം മുതൽക്ക്. അപ്പോൾ ഒരു ഒൻപത് ഒൻപത്, ഇരുപത് പതിനെട്ട്, മൂവൊമ്പത് ഇരുപത്തേഴ്, നാലൊമ്പത് മുപ്പത്താറ്, അങ്ങനെ എത്ര വരെ? നൂറ്റി അൻപത് വരെ. നമ്മൾ ഒൻപതിൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുമ്പോൾ പതിനഞ്ച് ഒമ്പത് നൂറ്റി മുപ്പത്തഞ്ച്, പതിനാറ് ഒമ്പത് നൂറ്റി നാൽപ്പത്തിനാലാണ് വരിക. അവസാനത്തെ നൂറ്റി നാൽപ്പത്തിനാല്, പിന്നെ ഒമ്പത് കൂടിയാൽ നൂറ്റമ്പതിന് മീതെ പോവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുണിതങ്ങൾ അല്ലേ? ഒമ്പതും ഒമ്പതും ഗുണിതങ്ങൾ പറഞ്ഞാൽ സമാന്തര ശ്രേണിയാണ്. ഒമ്പത് കൂടി കൂടി പോവല്ലേ? അപ്പോൾ അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൽ എത്ര സംഖ്യകളുണ്ട് പറഞ്ഞാൽ നമ്മളെന്ത് കാണണം? പദങ്ങളുടെ എണ്ണം, നമ്പർ ഓഫ് ടേംസ്, പദങ്ങളുടെ എണ്ണം നമ്പർ ഓഫ് ടേംസ് കാണാൻ സൂത്രവാക്യം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. അവസാന പദം എത്ര? നൂറ്റി നാൽപ്പത്തി നാല് കുറയ്ക്കണം. ആദ്യ പദം എത്ര? ഒൻപത് ബൈ പൊതുവ്യത്യാസം എത്ര? ഒൻപത് കൂടി കൂടി പോകണം. പതിനെട്ട് ഒമ്പത് കുറച്ചാൽ ഒമ്പത്, ഇരുപത്തേഴ് പതിനെട്ട് കുറച്ചാൽ ഒൻപത്, പിന്നെ പ്ലസ് ഒന്ന്. നൂറ്റി നാൽപ്പത്തിനാലിന് ഒമ്പത് കുറച്ചാൽ നൂറ്റി മുപ്പത്തി അഞ്ച് ബൈ ഒൻപത് പ്ലസ് ഒന്ന്, നൂറ്റി മുപ്പത്തഞ്ച് ബൈ ഒമ്പത്, പതിനഞ്ച് ഒമ്പത് നൂറ്റി മുപ്പത്തഞ്ച്, പതിനഞ്ച് ഒമ്പത് നൂറ്റി മുപ്പത്തഞ്ച് പ്ലസ് ഒന്ന്, ഉത്തരം പതിനാറ്. രണ്ട് സ്ഥാനാർത്ഥികൾ ഒരു ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ അതിൽ ഒരാൾ അൻപത്തിരണ്ട് ശതമാനം വോട്ട് നേടി നാനൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ആകെ പോൾ ചെയ്ത വോട്ടുകൾ എത്ര? രണ്ട് സ്ഥാനാർത്ഥികളുള്ള ഒരു ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ അതിൽ ഒരാൾ അൻപത്തിരണ്ട് ശതമാനം വോട്ട് നേടി വിജയിച്ചു. അൻപത്തിരണ്ട് ശതമാനം വോട്ട് നേടിയപ്പോൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ അമ്പത്തിരണ്ട് ശതമാനം പറഞ്ഞാൽ പകുതിയിൽ കൂടുതൽ ആൾ വോട്ട് കിട്ടിയ ആൾ ജയിച്ചു. അപ്പോൾ അയാൾക്ക് എത്ര വോട്ട് കിട്ടി? ആകെ വോട്ട് എത്രയാണോ അതാണ് അറി അറിയില്ല. ആകെ പോൾ ചെയ്ത വോട്ടുകൾ അറിയില്ല. ആകെ ഇവിടെ നമ്മൾ നോട്ട അല്ലെങ്കിൽ അസാധുവായ വോട്ടൊക്കെ ഒഴിവാക്കുകയാണ്, അതൊന്നും നമ്മൾ ഈ കണക്കിൽ ചെയ്യുന്നില്ല. അപ്പോൾ ആകെ പോൾ ചെയ്ത വോട്ട് എക്സ് ആണെങ്കിൽ അതിലത്തെ ജയിച്ച ആൾക്ക് എത്ര കിട്ടി? അൻപത്തിരണ്ട് ശതമാനം. അതായത് അൻപത്തിരണ്ട് ബൈ നൂറ്, അൻപത്തിരണ്ട് ബൈ നൂറ്. ഇതാണ് ജയിച്ച ആൾക്ക് കിട്ടിയ വോട്ട്. തോറ്റ ആൾക്കോ ആകെയുള്ളതിൻ്റെ നാൽപ്പത്തെട്ട് ശതമാനം, എക്സ് ഇൻറ്റു നാൽപ്പത്തെട്ട് ബൈ നൂറ്. ജയിച്ച ആൾക്ക് എക്സ് ഇൻറ്റു അമ്പത്തിരണ്ട് ബൈ നൂറ്, തോറ്റ ആൾക്ക് എക്സ് ഇൻറ്റു നാൽപ്പത്തെട്ട് ബൈ നൂറ്. ഇത് കുറച്ചാലോ ജയിച്ച ആൾക്ക് എത്ര വോട്ട് കൂടുതൽ കിട്ടിയെന്ന് കിട്ടും. ഇത് കുറച്ചാൽ ജയിച്ച ആൾക്ക് എത്ര വോട്ട് കൂടുതൽ കിട്ടി എന്ന് കിട്ടും. അതായത് ഭൂരിപക്ഷം. അത് എത്ര? സമം നാനൂറ്. നമുക്ക് ഇടതുവശത്ത് ഇതൊരു ടേം, ഇതൊരു ടേം, രണ്ട് പദങ്ങൾ, രണ്ടിലും നമുക്ക് എക്സ് ഉണ്ട്. കോമൺ ഫാക്ടറായിട്ട് എടുക്കുക, പൊതു ഘടകം എക്സ് പൊതു ഘടകമായ ബാക്കി ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ എന്ത് വരും? അൻപത്തിരണ്ട് ബൈ നൂറ് കുറയ്ക്കണം. ഇവിടെ എന്ത് വരും? നാൽപ്പത്തിയെട്ട് ബൈ നൂറ് സമം അപ്പുറത്ത് നാനൂറ് എക്സ് ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു അൻപത്തിരണ്ട് ബൈ നൂറ് നാൽപ്പത്തെട്ട് ബൈ നൂറ് കുറയ്ക്കുമ്പോൾ ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ അംശങ്ങൾ കുറയ്ക്കുക. അൻപത്തിരണ്ട് നാൽപ്പത്തെട്ട് കുറച്ചാൽ നാല് ബൈ നൂറ് സമം നാനൂറ്.
എക്സ് എങ്ങനെയാണ്? ഇൻറ്റു നാല് ബൈ നൂറ് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ എന്താ? നാനൂറ് ഇൻറ്റു നാല് ബൈ നൂറ് അങ്ങോട്ട് എടുക്കുമ്പോൾ റെസിപ്രോക്കൽ എഴുതുക, വ്യുൽക്രമം നൂറ് ബൈ നാല്. നമുക്കതിൽ നാല് നാനൂറ് നൂറ് പ്രാവശ്യം വെട്ടിപ്പോവും അല്ലേ? ഇത് വെട്ടുമ്പോൾ നൂറ് എന്ന് വരും. നൂറ് ഇൻറ്റു നൂറ് ഉത്തരം പതിനായിരം. ആകെ പോൾ ചെയ്ത വോട്ട് പതിനായിരം. റൂട്ട് ഓഫ് ഒൻപത് പ്ലസ് പതിനാറ് സമം എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. റൂട്ട് ഓഫ് ഒൻപത് പ്ലസ് പതിനാറ്, റൂട്ട് ഓഫ് ഒൻപത് പ്ലസ് പതിനാറ് പറഞ്ഞാൽ റൂട്ട് ഓഫ് പതിനാറ് ഒമ്പതും കൂട്ടുക ഇരുപത്തി അഞ്ച് സമം എക്സ്. റൂട്ട് ഓഫ് ഇരുപത്തഞ്ച് സമം എക്സ് പറഞ്ഞാൽ എന്താ? എക്സിൻ്റെ വില എത്ര? ഇരുപത്തഞ്ചിൻ്റെ റൂട്ടാണ്. എക്സിൻ്റെ വില ഇരുപത്തഞ്ചിൻ്റെ റൂട്ട്, ഇരുപത്തഞ്ച് റൂട്ട് എത്ര? അഞ്ച്. അപ്പോൾ എക്സിൻ്റെ വില എത്ര? അഞ്ച് എക്സ് സമം അഞ്ച്. രണ്ടിൽ നിന്ന് എത്ര കുറച്ചാൽ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കിട്ടും? രണ്ടിൽ നിന്ന് എത്ര കുറച്ചാൽ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കിട്ടും? ചോദ്യത്തിൽ എത്ര കുറച്ചാൽ എന്ന് വന്നാൽ, ചോദ്യത്തിൽ എത്ര കുറച്ചാൽ എന്ന് വന്നാൽ ഉത്തരം കാണാൻ എത്ര കുറച്ചാൽ എന്നതിന് മുമ്പുള്ളതെന്ന്, എത്ര കുറച്ചാൽ എന്നുള്ള മുമ്പ് എത്ര? രണ്ട്. അതിൽ നിന്ന് എത്ര കുറച്ചാൽ എന്നതിന് ശേഷമുള്ളത് കുറയ്ക്കുക. ശേഷമുള്ളത് എത്ര? പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കുറയ്ക്കുക. എത്ര കുറച്ചാൽ എന്നുള്ളതിന് മുമ്പുള്ളതെന്ന് എത്ര കുറച്ചാൽ എന്നതിന് ശേഷമുള്ളത് കുറയ്ക്കുക. അതാണ് ഉത്തരം. അപ്പോൾ നമുക്ക് രണ്ടിൽ നിന്ന് പൂജ്യം പോയിൻറ്റ് ഒമ്പത് ഒമ്പത് കുറയ്ക്കണം. അപ്പോൾ രണ്ട് എന്ന് മുകളിൽ എഴുതി പൂജ്യം പോയിൻറ്റ് ഒൻപത് ഒമ്പത് എന്ന് എഴുതി. ഇതെങ്ങനെ കുറയ്ക്കുക? നമുക്ക് രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം പൂജ്യം ഇടുക. രണ്ട് പോയിൻറ്റ് പൂജ്യം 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 പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഇനി കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ ഒമ്പതും ഒന്നും പത്ത്, ഒന്നും ഒമ്പതും പത്ത്, ഒന്നും പൂജ്യം ഒന്ന് ഒന്ന് രണ്ട്. ഉത്തരം ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന്. ഒരു ടാങ്കിൽ മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമുണ്ട്. എൺപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ ടാങ്ക് നിറയും. ടാങ്കിൽ ആകെ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? നമുക്കൊരു ഏകദേശ ചിത്രം വരയ്ക്കുക. ഏകദേശ ചിത്രം ടാങ്കിൻ്റെ ആകൃതി സിലിണ്ടർ ആകൃതിയിൽ ടാങ്കാണ് സങ്കല്പിക്കുക. സിലിണ്ടർ ആകൃതിയിൽ ഒരു ടാങ്കാണ് എന്ന് സങ്കല്പിച്ചു. ഇതാണ് ടാങ്ക്. ഇതിൽ മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമുണ്ട്. അതായത് ഏകദേശം നമുക്കിത് കണക്കാക്കാം. ഇത്രയും ഭാഗം, അതായത് എത്രയുണ്ട്? മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമുണ്ട്. ഇനിയോ എൺപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ, അപ്പോൾ ഈ ഭാഗത്തെ നമുക്ക് പറഞ്ഞു മൂന്ന് ബൈ അഞ്ച് ഭാഗം വെള്ളമാണ്. എൺപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ, അതായത് ഈ ഭാഗത്ത് എൺപത് ലിറ്ററാണ് ഒഴിക്കേണ്ട, എൺപത് ലിറ്ററാണ് കൊള്ളുക. എൺപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചാൽ ടാങ്ക് നിറയും എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കൊള്ളുന്നത് എത്രയാണ്? എൺപത് ലിറ്ററാണ്. ഈ ഭാഗത്ത് എത്ര ഭാഗമാണ് വരിക? ഇവിടെ മൂന്ന് ബൈ അഞ്ചായ ഇവിടെ രണ്ട് ബൈ അഞ്ച് ഭാഗമാണ് വരിക അല്ലേ? അവിടെ കൂട്ടുമ്പോഴും മൂന്ന് ബൈ അഞ്ച് രണ്ട് ബൈ അഞ്ചും കൂടി കൂട്ടിയാൽ ഒന്ന് അഞ്ച് ബൈ അഞ്ച് ഒന്നെന്ന് വരും. അപ്പോൾ ആകെ ഒന്നാണെങ്കിൽ ആ ഒന്നിന്ന് മൂന്ന് ബൈ അഞ്ച് കുറച്ചാൽ കിട്ടുന്നതാണ് രണ്ട് ബൈ അഞ്ച്. അപ്പോൾ ഈ ബാക്കി ഭാഗം എത്ര? രണ്ട് ബൈ അഞ്ച്. അപ്പോൾ രണ്ട് ബൈ അഞ്ച് ഭാഗമാണ് എത്ര നമ്മൾ നിറയ്ക്കേണ്ട ഒഴിക്കേണ്ടത്? എത്ര? എൺപത്.
രണ്ട് ബൈ അഞ്ച് ഭാഗം എൺപതാണെങ്കിൽ മുഴുവൻ എങ്ങനെ കാണുക? എൺപതിനെ രണ്ട് ബൈ അഞ്ച് കൊണ്ട് ഹരിക്കുക. മുഴുവൻ കാണാൻ എൺപതിനെ രണ്ട് ബൈ അഞ്ച് കൊണ്ട് ഹരിക്കുക. എൺപത് ഗുണിക്കണം എന്നിട്ട് റെസിപ്രോക്കൽ ഇടുക. എത്ര വരും? അഞ്ച് ബൈ രണ്ട്. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ നാൽപ്പത് എന്ന് വരും. നാൽപ്പത് ഇൻറ്റു അഞ്ച് ഇരുന്നൂറാണ് മൊത്തം. അതായത് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി, ടാങ്കിൽ ആകെ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? ഇരുന്നൂറ് ലിറ്റർ വെള്ളം കൊള്ളും. പത്ത് സംഖ്യകളുടെ ശരാശരി കാണുമ്പോൾ ഒരു കുട്ടി മുപ്പത്തിരണ്ട് എന്നതിന് പകരം ഇരുപത്തിമൂന്ന് എന്നെഴുതി ക്രിയ ചെയ്തപ്പോൾ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് എന്ന് കിട്ടി. യഥാർത്ഥ ശരാശരി കാണുക. ഇവിടെ പത്ത് സംഖ്യകളുണ്ട്. ഈ പത്ത് സംഖ്യകൾ എഴുതി ശരാശരി കാണുകയാണ് ഒരു കുട്ടി. പക്ഷേ ഈ സംഖ്യകൾ എഴുതുമ്പോൾ ഈ പത്ത് സംഖ്യയിലത്തെ ഒരു കുട്ടി മുപ്പത്തിരണ്ടാണ് ശരിയായ സംഖ്യ, അതറിയാതെ തിരിച്ചെഴുതി എന്താ എഴുതി? ഇരുപത്തിമൂന്ന്. അപ്പോൾ ഈ മുപ്പത്തിരണ്ടല്ല വേണ്ട, മുപ്പത്തിരണ്ട് തെറ്റാണ്. എന്താ വേണ്ടത്? ഇരുപത്തിമൂന്നാണ്. ക്രിയ ചെയ്തപ്പോഴോ ഈ തെറ്റായിട്ട് എഴുതി ആവറേജ് കണ്ടപ്പോൾ, ശരാശരി പറഞ്ഞാൽ ആവറേജ്, ആവറേജ് കണ്ടപ്പോൾ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ചെന്ന് കിട്ടി. പക്ഷേ അത് തെറ്റാണല്ലോ. യഥാർത്ഥ ശരാശരി കാണണം. യഥാർത്ഥ ശരാശരി കാണാൻ നമ്മൾ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? പത്താണ്. അതിന് മാറ്റമില്ല. പ സംഖ്യകളുടെ എണ്ണം പത്താണ്. കാരണം ഒരു തെറ്റ് വന്നു, ഒന്നിന് പകരം ഒന്ന് എഴുതിയിരിക്കണം. അപ്പം എണ്ണം മാറ്റില്ല. സംഖ്യകളുടെ എണ്ണത്തെ നമുക്ക് കിട്ടിയ ശരാശരി കൊണ്ട് ഗുണിക്കുക. കിട്ടിയ ശരാശരി എത്രയാണ്? ഇരുപത്തി ആറ് പോയിൻറ്റ് അഞ്ച്. എന്നിട്ട് നിന്ന് തെറ്റായ സംഖ്യ കുറച്ച് കളയുക. ഇതിലേതാ തെറ്റായ സംഖ്യ? മുപ്പത്തിരണ്ട് എന്നതിന് പകരം ഇരുപത്തി മൂന്ന് എഴുതി പറഞ്ഞാൽ ഇരുപത്തി മൂന്നാണ് തെറ്റ്. അപ്പോൾ അത് കുറയ്ക്കുക, ഇരുപത്തി മൂന്ന് കുറയ്ക്കുക. എന്നിട്ടോ ശരിയായ സംഖ്യ കൂട്ടുക. വേണ്ട സംഖ്യ ഏതാ? മുപ്പത്തിരണ്ട്. അത് കൂട്ടുക, മുപ്പത്തിരണ്ട്. ഇപ്പോൾ എന്തായി? ശരിക്കുള്ള പത്ത് സംഖ്യയുടെ തുക കിട്ടി. ശരിക്കുള്ള പത്ത്, ഇതല്ല പത്ത് സംഖ്യയുടെ തുക, കാരണം ഒരു തെറ്റുണ്ടായിരുന്നു, അത് തിരുത്തി. ഇതാണിപ്പോൾ പത്ത് സംഖ്യയുടെ ശരിയായ തുക. ഇനി ശരാശരി കാണണം. ശരാശരി കാണാൻ എന്താ ചെയ്യുക? തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. എണ്ണം പത്ത് തന്നെയാണ്. പത്ത് ഇൻറ്റു ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു സ്ഥാനം വലത്തോട്ട് നീങ്ങും. പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു സ്ഥാനം വലത്തോട്ട്. അപ്പോൾ ഈ ദശാംശം ഇല്ലാണ്ട് ഇത് ഇരുന്നൂറ്റി അറുപത്തഞ്ച്. അതിന്ന് ഇരുപത്തി മൂന്ന് കുറയ്ക്കുക. അഞ്ച് മൂന്ന് കുറച്ചാൽ രണ്ട്, ആറ് രണ്ട് കുറച്ചാൽ നാല്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അതിൻ്റെ കൂടെ മുപ്പത്തിരണ്ട് കൂട്ടുക. രണ്ട് രണ്ട് നാല്, നാല് മൂന്ന് ഏഴ്, ഇരുന്നൂറ്റി എഴുപത്തി നാല്. ഇനി ബൈ പത്ത്. പത്ത് കൊണ്ട് ഹരിക്കുമ്പോഴോ ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുക. പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു സ്ഥാനം വലത്തോട്ട് നീക്കി, പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ ഇവിടെ വരും. എന്താ വരിക? ഇരുപത്തിയേഴ് പോയിൻറ്റ് നാലാണ് ഉത്തരം. എ is to B സമം അഞ്ച് is to നാല്, ബി is to C സമം പതിനൊന്ന് is to പത്ത് ആയാൽ A is to B is to C കാണുക. A is to B, A is to B, B is to C. അപ്പോൾ എ is to B മുകളിൽ എഴുതി, ബി is to C എഴുതുമ്പോൾ ഈ ബിയുടെ താഴെ തന്നെ ബി എഴുതണം. ബി is to C, ബിയുടെ താഴെ തന്നെ ബി എഴുതുക, is to C, A is to B, B is to C. ഈ എഴുതിയ പോലെ ഇതിൻ്റെ വിലകൾ എഴുതുക. ആദ്യത്തെ എന്താണ്? അഞ്ച് is to നാല്. അടുത്ത എഴുതുമ്പോൾ എത്ര? പതിനൊന്ന് is to പത്തല്ലേ? ഇവിടെ എഴുതിയ പോലെ എഴുതണം. എത്ര?
പതിനൊന്ന് is to പത്ത് എന്നെഴുതി. ഇനി നമ്മളിവിടെ നോക്കുമ്പോൾ നോക്കൂ, ആദ്യത്തെ വരി, ഈ ആദ്യത്തെ വരി നോക്കുമ്പോൾ ഇവിടെ ബ്ലാങ്കായി കിടക്കുകയാണ്, ഇതിൻ്റെ മുകളിൽ സംഖ്യയില്ല അല്ലേ? അപ്പോൾ ഈ വരിയിൽ നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഒന്നുമില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ മുകളിൽ ഇതേ സംഖ്യ തന്നെ എഴുതുക, is to ഇട്ടിട്ട് ഈ സംഖ്യ തന്നെ എഴുതുക. ഇപ്പം മുകളിലത്തെ വരി കംപ്ലീറ്റ് ആയി അല്ലേ? അഞ്ച് നാല് നാല്. അതുപോലെ രണ്ടാം വരി നോക്കുമ്പോഴോ ഇവിടെ ബ്ലാങ്കായി കിടക്കുകയാണ്, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ ബ്ലാങ്ക് ആകുമ്പോൾ നമ്മൾ ഈ നാലെടുത്തിട്ട പോലെ ഇവിടെ ബ്ലാങ്ക് ആകുമ്പോൾ ഈ പതിനൊന്ന് എടുത്തിടുക, പതിനൊന്ന് is to ഇടുക. അപ്പോൾ നമുക്ക് രണ്ട് വരി മുഴുവൻ പൂർണ്ണമാണ്. ഇനി നമ്മൾ ഗുണിക്കുക, അതായത് ഓരോ വരിയിലും ഗുണിക്കുക. അഞ്ച് ഇൻറ്റു പതിനൊന്ന് അൻപത്തഞ്ച് is to നാല് ഇൻറ്റു പതിനാല്, നാല് ഇൻറ്റു പതിനൊന്ന് നാൽപ്പത്തി നാല് is to നാല് ഇൻറ്റു പത്ത് നാൽപ്പത്. ഒരേ സംഖ്യ കൊണ്ട് വെട്ടിച്ചുരുക്കാൻ പറ്റിച്ചാൽ വെട്ടിച്ചുരുക്കാം, ഒരേ സംഖ്യ കൊണ്ട് എല്ലാത്തിനെയും വെട്ടാൻ പറ്റില്ല. ഉത്തരം അൻപത്തഞ്ച് is to നാൽപ്പത്തിനാല് is to നാൽപ്പത്. നാല് ഒൻപത് പതിനാല് എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാം പദമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്? നാല് ഒൻപത് പതിനാല് ഇങ്ങനെ എഴുതി പോകുമ്പോൾ കുറേ എഴുതി എത്ര വരും? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരും. ഇതിപ്പോൾ ഒന്നാമത്തെ നാല്, രണ്ടാമത്തെ ഒമ്പത്, മൂന്നാമത്തെ പതിനാല്, അങ്ങനെ എത്രാമത്തെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്? ഇത് നമുക്ക് നോക്കുമ്പോൾ അറിയാം സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. കാരണം എന്താ? നാലും അഞ്ചും ഒൻപത്, ഒൻപതും അഞ്ചും പതിനാല്, ഒരേ അന്തരം, ഇപ്പോൾ സമാന്തരം, ഒരേ സംഖ്യ കൂട്ടി കൂട്ടി പോവാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എത്രാമത്തെ ചോദിച്ചാൽ ഇതിലാകെ എത്ര ഉണ്ട്? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എത്രാമത്തെ ചോദിച്ചാൽ ഇതിലാകെ എത്ര ഉണ്ട്? സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം, സമാന്തര ശ്രേണിയിലെ നമ്പർ ഓഫ് ടേംസ് കാണാൻ സൂത്രവാക്യം എന്താ? എൻ സമം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. Nth term minus first term by common difference plus one. വില കൊടുക്കുക. അവസാന പദം എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് കുറയ്ക്കണം. ആദ്യ പദം എത്ര? നാല് ബൈ പൊതുവ്യത്യാസം പറഞ്ഞാൽ ഈ കൂടി കൂടി പോണ സംഖ്യ, അതായത് ഒൻപത് നാല് കുറച്ച് എത്ര? അഞ്ച്. പതിനാല് ഒമ്പത് കുറച്ച് എത്ര? അഞ്ച്. അഞ്ച് പിന്നെ പ്ലസ് ഒന്ന്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നാല് കുറച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബൈ അഞ്ച് പ്ലസ് ഒന്ന്. ഇത് ഹരിക്കുമ്പോൾ നാലഞ്ച് ഇരുപത് ശിഷ്ടം നാല് നാൽപ്പത്തഞ്ചിൽ ഒമ്പത് അഞ്ച് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തൊമ്പത് പ്ലസ് ഒന്ന് ഉത്തരം അൻപത്. അതായത് ഈ ശ്രേണിയിലെ അൻപതാം പദമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. നാല് രണ്ട് ബൈ നാല് പ്ലസ് രണ്ട് ഒന്ന് ബൈ മൂന്ന് പ്ലസ് രണ്ട് ഒന്ന് ബൈ രണ്ടിൻ്റെ വില കാണുക. ഇതെല്ലാം മിക്സഡ് ഫ്രാക്ഷൻസ് ആണ്, എല്ലാം മിശ്ര ഭിന്നങ്ങളാണ്. നമുക്ക് ഇതിലത്തെ സംഖ്യകൾ മാത്രം എടുക്കുക, അതായത് നാല് രണ്ട് രണ്ട് സംഖ്യകൾ മാത്രം എടുക്കുക, ഫ്രാക്ഷൻ പിന്നീട് എടുക്കാം. അപ്പോൾ ഇവിടുത്തെ സംഖ്യ നാല്, പിന്നെന്താ പ്ലസ് രണ്ട്, പിന്നെന്താ പ്ലസ് രണ്ട്, ഇതിലത്തെ സംഖ്യകൾ മാത്രം എടുത്തു. ഇനി ഫ്രാക്ഷൻസ് എഴുതുക, എത്ര? പ്ലസ് രണ്ട് ബൈ നാല് പ്ലസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ രണ്ട്. ഇതെല്ലാം കൂടി കൂട്ടുക. നാല് രണ്ടും ആറും രണ്ടും എട്ട് പ്ലസ് ഈ രണ്ട് ബൈ നാല് നമുക്ക് രണ്ട് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഒരു രണ്ട് രണ്ട് ഈ രണ്ട് നാല് പ്ലസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ രണ്ട്.
എട്ട് പ്ലസ് ഈ ഒന്ന് ബൈ രണ്ടും ഒന്ന് ബൈ രണ്ടും അരയും അരയും കൂട്ടിയ ഒന്ന് പ്ലസ് പിന്നെന്താ ഒന്ന് ബൈ മൂന്ന്. എട്ട് ഒന്നും കൂട്ടിയ ഒൻപത് പ്ലസ് ഒന്ന് ബൈ മൂന്ന്. ഒൻപതും ഒന്ന് ബൈ മൂന്നും കൂടി കൂട്ടിയാൽ എന്ത് വരും? ഒൻപത് പ്ലസ് ഒന്ന് ബൈ മൂന്ന്. ഉത്തരം ഒൻപത് ഒന്ന് ബൈ മൂന്ന്. സുനിതയുടെ ശമ്പളം സുമയുടെ ശമ്പളത്തേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്. സുമയ്ക്ക് സുനിതയേക്കാൾ എത്ര ശതമാനം ശമ്പളം കൂടുതലുണ്ട്? നമുക്ക് സുനിത, സുമ രണ്ടുപേര്, സുനിത, സുമ. സുനിതയുടെ ശമ്പളമാണ് സുമയുടെ ശമ്പളത്തേക്കാൾ പതിനാറ് ശതമാനം കുറവാണ്. അപ്പോൾ സുനിതയുടെ ശമ്പളമാണ് കുറവ്. ആരെ വെച്ച് നോക്കുമ്പോൾ, സുമയുടെ ശമ്പളമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ, സുമയുടെ ശമ്പളമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സുനിതയുടെ ശമ്പളം കുറവാണ്. എത്ര? പതിനാറ് ശതമാനം കുറവാണ്. അപ്പോൾ ആരുടെ കൂടുതൽ? സുമയുടെ കൂടുതലായിരിക്കും അല്ലേ? സുമയ്ക്കാണ് ശമ്പളം കൂടുതൽ. നമ്മളെന്താ കാണേണ്ടത്? സുമയ്ക്ക് സുനിതയേക്കാൾ എത്ര ശതമാനം ശമ്പളം കൂടുതലുണ്ട് എന്ന് കാണണം. ഉത്തരം കാണാൻ നമുക്ക് നൂറ് ഇൻറ്റു എക്സ് ബൈ നൂറ് മൈനസ് എക്സ് എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. നൂറ് ഇൻറ്റു എക്സ് ബൈ നൂറ് മൈനസ് എക്സ്. വില ഈ എക്സ് പറയുന്നത് നമുക്ക് തന്ന ശതമാനം, എക്സ് എന്ന് പറയുന്നത് ചോദ്യത്തിൽ തന്ന ശതമാനം. വില കൊടുക്കുമ്പോൾ എന്ത് വരും? നൂറ് ഇൻറ്റു പതിനാറ് ബൈ നൂറ് മൈനസ് പതിനാറ്, നൂറ് ഇൻറ്റു പതിനാറ് ആയിരത്തി അറുന്നൂറ് ബൈ നൂറ് പതിനാറ് കുറച്ചാൽ എൺപത്തിനാല്. നമുക്ക് നാല് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ എത്ര വരും? നാല് കൊണ്ട് വെട്ടിയാൽ നാനൂറ് ബൈ ഇവിടെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ അല്ലെങ്കിൽ നാല് കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ ഇരുപത്തൊന്ന്. ഇനി നമുക്ക് വെട്ടിച്ചെടുക്കാൻ പറ്റില്ല, വെട്ടി നമുക്ക് ഹരിക്കുക. നാനൂറിനെ ഇരുപത്തി ഒന്ന് കൊണ്ട് ഹരിക്കുക. നാൽപ്പതിൽ ഒരു പ്രാവശ്യം ഒന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്, നാൽപ്പതിന് ഇരുപത്തൊന്ന് കുറച്ചാൽ പത്തൊൻപത് വരും. അടുത്ത അക്കം പൂജ്യം. നൂറ്റി തൊണ്ണൂറിൽ ഇരുപത്തൊന്ന് ഒൻപത് തവണ, ഒൻപത് ഇൻറ്റു ഇരുപത്തൊന്ന് നൂറ്റി എൺപത്തി ഒൻപത്, കുറയ്ക്കുമ്പോൾ ഒന്ന്. ഇത് ശിഷ്ടമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കുകയാണ് നമ്മളെ. എത്ര ഹരണഫലം? പത്തൊൻപത്. ശിഷ്ടം എത്ര? ഒന്ന് ബൈ ഛേദം എത്ര? ഇരുപത്തൊന്ന്. പത്തൊൻപത് ഒന്ന് ബൈ ഇരുപത്തൊന്ന് ശതമാനം. ഇതാണ് സുമയ്ക്ക് സുനിതയേക്കാൾ എത്ര ശതമാനം ശമ്പളം കൂടുതലുണ്ട്? ഉത്തരം പത്തൊമ്പത് ഒന്ന് ബൈ ഇരുപത്തൊന്ന് ശതമാനം എന്നാണ് ഉത്തരം. നമുക്ക് ഈ ചോദ്യത്തിൽ സുനിതയുടെ ശമ്പളം സുമയുടെ ശമ്പളത്തേക്കാൾ പതിനാറ് ശതമാനം കുറവാണെന്ന് പറയുന്നു. ഈ ചോദ്യത്തിൽ ഇവിടെ കൂടുതലാണെന്ന് വന്നാൽ ഈ സൂത്രവാക്യത്തിൽ ഇവിടെ പ്ലസ് ഇട്ടാൽ മതി. ഇവിടെ കൂടുതൽ എന്ന് പറയുമ്പോൾ ഇവിടെ പ്ലസ് ഇടുക, ഇവിടെ കുറവ് എന്നാണ്, അതുകൊണ്ട് മൈനസ് ഇട്ടു. ഒന്ന് പോയിൻറ്റ് ഒന്ന് ഹോൾ സ്ക്വയർ ഹരിക്കണം പൂജ്യം പോയിൻറ്റ് ഒന്ന് ഹോൾ സ്ക്വയർ. ഒന്ന് പോയിൻറ്റ് ഒന്ന് ഹോൾ സ്ക്വയർ അതായത് ഒന്ന് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് ഒന്ന്, ഒന്ന് പോയിൻറ്റ് ഒന്ന് എന്ന സംഖ്യ രണ്ട് തവണ ഗുണിക്കുക. ഒന്ന് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് ഒന്ന് ഹരിക്കണം ബൈ ടു. അതുപോലെ ഇവിടെ എന്ത് വരും? പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന്, പൂജ്യം പോയിൻറ്റ് ഒന്ന് ഇൻറ്റു പൂജ്യം പോയിൻറ്റ് ഒന്ന്. ദശാംശ സംഖ്യകൾ ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ആദ്യം ഇതിൽ ദശാംശം എങ്ങനെയൊക്കെയാണ് മാറ്റം വരുത്തുന്നത് നോക്കാം. അംശത്തിൽ എത്ര ദശാംശ സ്ഥാനമുണ്ട്? അംശത്തിൽ ദശാംശം കഴിഞ്ഞിട്ട് ഇവിടെ ഒരക്കമുണ്ട്, ഇവിടെയും ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുണ്ട്. അപ്പോൾ അംശത്തിലാകെ എത്ര ദശാംശ സ്ഥാനമുണ്ട്? ഒന്നും ഒന്നും രണ്ട് ദശാംശ സ്ഥാനമുണ്ട്. അംശത്തിലാകെ രണ്ട് ദശാംശ സ്ഥാനമുണ്ട്. ഛേദത്തിലോ? ഛേദത്തിലും ദശാംശം കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, എത്ര വരും? ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം രണ്ടാണ്. അപ്പോൾ അംശത്തിൽ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം രണ്ട്, ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം രണ്ട്. അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ ഡെസിമൽ ഒഴിവാക്കാം. അംശത്തിലും ഛേദത്തിലും ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ ദശാംശം ഒഴിവാക്കാം. അപ്പോൾ നമുക്കിനി ദശാംശം എഴുതണ്ട, എന്ത് വരും? പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ബൈ ഇവിടെ എന്ത് വരും? ഒന്ന് ഇൻറ്റു ഒന്ന്, പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് ബൈ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്, നൂറ്റി ഇരുപത്തൊന്ന് ബൈ ഒന്ന്, ഉത്തരം നൂറ്റി ഇരുപത്തൊന്ന്. ഒരു സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടമാകാൻ സാധ്യത ഇല്ലാത്തതേത്? ഒരു സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടമാകാൻ സാധ്യത ഇല്ലാത്തത്. നമ്മളൊരു സംഖ്യയെ ഹരിക്കുമ്പോൾ ഏതുകൊണ്ടാണോ ഹരിക്കണത് ഏതുകൊണ്ടാണോ ഹരിക്കണത് അതിനേക്കാൾ ചെറുതേ എപ്പോഴും ശിഷ്ടം വരുള്ളൂ. ഹരിക്കുമ്പോൾ ഏതുകൊണ്ടാണോ ഹരിക്കണത് അതിനേക്കാൾ ചെറുതായിട്ടേ ശിഷ്ടം വരുള്ളൂ. അപ്പോൾ ഇവിടെ മൂന്ന് കൊണ്ടല്ലേ ഹരിക്കണത്, ശിഷ്ടം എപ്പോഴും മൂന്നിനേക്കാൾ ചെറിയ സംഖ്യകളെ വരുള്ളൂ. അതായത് മൂന്നിനേക്കാൾ ചെറിയ സംഖ്യകൾ പൂജ്യം ഒന്ന് രണ്ട് വരാം. അപ്പോൾ ഇവിടെ സാധ്യത ഇല്ലാത്തത് ഏതാ? ഉത്തരം മൂന്ന്. നൂറ്റിപ്പത്ത് ഒന്ന് ബൈ നാലിൻ്റെ വർഗ്ഗമൂലം കാണുക. നൂറ്റിപ്പത്ത് ഒന്ന് ബൈ നാലിൻ്റെ റൂട്ട് കാണണം. റൂട്ട് ഓഫ് നൂറ്റിപ്പത്ത് ഒന്ന് ബൈ നാല്. നമുക്കിതിനെ ആദ്യം മിക്സഡ് ഫ്രാക്ഷനെ മാറ്റുക, മിശ്ര ഭിന്നത്തിനെ മാറ്റുക. എങ്ങനെയാണ്? നൂറ്റിപ്പത്തിനെ നാല് കൊണ്ട് ഗുണിക്കുക. നൂറ്റിപ്പത്ത് ഇൻറ്റു നാല് നാനൂറ്റി നാൽപ്പത് വരും. നൂറ്റിപ്പത്ത് ഇൻറ്റു നാല് നാനൂറ്റി നാൽപ്പത്. ഈ ഒന്ന് കൂട്ടുക, നാനൂറ്റി നാൽപ്പത്തൊന്ന്. ഒന്ന് കൂട്ടുമ്പോൾ നാനൂറ്റി നാൽപ്പത്തൊന്ന് ബൈ നാല്. നമുക്കെന്തെഴുതാം? റൂട്ട് ഓഫ് നാനൂറ്റി നാൽപ്പത്തൊന്ന് ബൈ നാല്. ഇനി നമുക്ക് അംശത്തിന് ഇത് ഒന്നിച്ച് റൂട്ടാണല്ലോ, ഒന്നിച്ചാണ് റൂട്ട്. അപ്പോൾ അംശത്തിനും റൂട്ട് കാണണം, ഛേദത്തിനും റൂട്ട് കാണണം. ന്യൂമറേറ്ററിന് റൂട്ട് എടുക്കണം, ഡിനോമിനേറ്ററിന് റൂട്ട് എടുക്കണം. നാനൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ റൂട്ട് ഇരുപത്തി ഒന്ന്, നാനൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ റൂട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്നാണ് നാനൂറ്റി നാൽപ്പത്തൊന്ന്. അതുപോലെ നാലിൻ്റെ റൂട്ടോ രണ്ടാണ്, നാലിൻ്റെ റൂട്ട് രണ്ട്. ഇപ്പോൾ ഇരുപത്തൊന്ന് ബൈ രണ്ട് നമുക്ക് ഹരിക്കുക. ഇരുപത്തൊന്ന് ബൈ രണ്ടിനെ ഹരിച്ച് ചോദ്യം മിക്സഡ് ഫ്രാക്ഷൻ ആണല്ലോ, അപ്പോൾ അതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കി എഴുതുക. ഇരുപത്തൊന്നിൽ രണ്ട് പത്ത് പ്രാവശ്യം, പൈ രണ്ട് ഇരുപത്, ശിഷ്ടം എന്ത് വരും? ഒരു ഒന്നുണ്ട്. പത്ത് ഒന്ന് ബൈ ഛേദം രണ്ട്. ഉത്തരം പത്ത് ഒന്ന് ബൈ രണ്ട്. മൂന്നക്കങ്ങൾ ഉള്ള ഏറ്റവും വലിയ ഇരുദിശ സംഖ്യയും ഏറ്റവും ചെറിയ ഇരുദിശ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇരുദിശ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉദാഹരണം നോക്കാം. നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി ഇരുപത്. നമുക്ക് ഇതിനെ ഇങ്ങോട്ട് വായിച്ചാൽ നൂറ്റി ഇരുപത്തൊന്നാണ്, തിരിച്ച് വായിച്ചാലോ നൂറ്റി ഇരുപത്തൊന്ന് തന്നെയാണ്. അപ്പോൾ ഒരു സംഖ്യ നമുക്ക് എഴുതിയിട്ട് വായിക്കുമ്പോഴും അതിനെ തിരിച്ച് വായിക്കുമ്പോഴും ഒരേ സംഖ്യയാണെങ്കിൽ അതിനാണ് ഇരുദിശ സംഖ്യ എന്ന് പറയുക. അപ്പോൾ ഇവിടെ എന്താ? മൂന്നക്കങ്ങളുള്ള ഏറ്റവും വലിയ ഇരുദിശ സംഖ്യ, മൂന്നക്കങ്ങളുള്ള ഏറ്റവും വലിയ സംഖ്യ, മൂന്നക്കങ്ങളുള്ള ഏറ്റവും വലിയ സംഖ്യ എത്രയാണ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് ഇരുദിശ സംഖ്യയാണ്, തിരിച്ചെഴുതിയാലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തന്നെ കിട്ടും. അപ്പോൾ മൂന്നക്കങ്ങളുള്ള ഏറ്റവും വലിയ ഇരുദിശ സംഖ്യ എഴുതി നമ്മൾ. ഇനി മൂന്നക്കങ്ങളുള്ള ഏറ്റവും ചെറിയ ഇരുദിശ സംഖ്യ അത് എത്ര വരിക? നൂറ്റി ഒന്ന് നോക്കൂ, നൂറ്റി ഒന്ന് തിരിച്ചെഴുതിയാൽ നൂറ്റിയൊന്ന് തന്നെയാണ്. അപ്പോൾ മൂന്നക്കങ്ങളുള്ള ഏറ്റവും ചെറിയ സംഖ്യ നൂറ്റി മൂന്നക്കങ്ങളുള്ള ഏറ്റവും ചെറിയ ഇരുദിശ സംഖ്യ നൂറ്റി ഒന്നാണ്. ഇനി കുറയ്ക്കുക. ഒമ്പതൊന്ന് കുറച്ചാൽ എട്ട്, ഇവിടെ കുറയ്ക്കുമ്പോൾ ഒമ്പത്, ഇവിടെ എട്ട്. ഉത്തരം എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്. ഒരു സംഖ്യയുടെ പതിനൊന്ന് മടങ്ങിൽ നിന്ന് ആ സംഖ്യ കുറച്ചാൽ കിട്ടുന്നത് ആ സംഖ്യയുടെ എത്ര മടങ്ങാണ്? നമുക്ക് സംഖ്യ അറിയില്ല, സംഖ്യ എക്സ് എന്ന് കരുതുക. ഇനി സംഖ്യയുടെ പതിനൊന്ന് മടങ്ങ്, സംഖ്യയുടെ പതിനൊന്ന് മടങ്ങ് പറഞ്ഞാൽ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക, എന്ത് വരും? പതിനൊന്ന് എക്സ്. പതിനൊന്ന് മടങ്ങിൽ നിന്ന് ആ സംഖ്യ കുറയ്ക്കുക. സംഖ്യ എത്ര? എക്സ്. അപ്പോൾ പതിനൊന്ന് എക്സ് എന്ന് എക്സ് കുറയ്ക്കുക. പതിനൊന്ന് എക്സ് എന്ന് എക്സ് കുറയ്ക്കുക പറഞ്ഞാൽ പതിനൊന്ന് എക്സ് എന്ന് ഒരു എക്സ് കുറയ്ക്കണം. പതിനൊന്ന് എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ പത്ത് എക്സ്. ഈ കിട്ടുന്നത് കിട്ടുന്നത് ആ സംഖ്യയുടെ എത്ര മടങ്ങാണ്? ഈ കിട്ടുന്നത് സംഖ്യയുടെ എത്ര മടങ്ങാണ്? സംഖ്യ എക്സ് അല്ലേ? എക്സിൻ്റെ പത്ത് മടങ്ങാണ്. അപ്പോൾ സംഖ്യയുടെ പത്ത് മടങ്ങാണ് നമുക്ക് കിട്ടുന്നത്. ഉത്തരം പത്ത് മടങ്ങ്. ഉത്തരം പത്ത് മടങ്ങ്.